ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ഉറുവാപ്പാനിൽ നിന്ന് ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ അപ്പുറമുള്ള വീട്ടിലാണ് നിൽക്കുന്നത്.
Mejor que el tuyo, ¿no? Ahí le falta todavía luz.
ലാസ്റ്റ് എപ്പിസോഡിൽ ഞാൻ ഇവിടെ വന്നിട്ട് കിടന്നുറങ്ങി. ഞാൻ ഭയങ്കര ടയർഡായിരുന്നു.
Dale para abajo, dale para abajo, dale.
ഉറങ്ങി എണീച്ച് ഒന്ന് ഫ്രഷായി. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ അലക്കാനിട്ടു.
Ahí está, mira. Ese es todo allá. Salte.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ വീട്. ഞാൻ നേരെ കാണിച്ചിട്ടുണ്ടായില്ല.
Salte de ahí en la flechita. Mira. Sí, no.
അപ്പുറേ ഒരു വീടുണ്ട്, ഇപ്പുറേ. ഇതെല്ലാം ഈ ഒരു കോമ്പൗണ്ടിലുള്ള വീട് മൊത്തം ഇവരുടെ തന്നെയാണ്. ഇവരിവിടെ ബിയറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Bola ahí.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുന്ന് ഒരു ഫുഡ് വന്നപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. കണ്ടോ, ഇത് കിച്ചണാണ്, ഡൈനിങ് ടേബിൾ. കുറേ സ്വീറ്റ്സ് ഇവർ കഴിക്കും കേട്ടോ. ഇതൊക്കെ എനിക്ക് തന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. ഇത് സ്വീറ്റ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്വീറ്റ്സ് ആണ്. നോക്ക്, ഇവർ ഷീറ്റ് വെച്ചിട്ടാണ് വീട് കെട്ടിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സൈഡെല്ലാം ഫുള്ള് മരമാണ് കണ്ടോ. ഇതെല്ലാം മരമാണ് കേട്ടോ. പഴയ ഫോട്ടോസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, നല്ല രസമുള്ള ഫോട്ടോസ്. നോക്ക് കണ്ടോ, ഇതിൽ ജനൽ കണ്ടോ, ജനലും നല്ല രസമാണ്. ജനലിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കണ്ടോ. നോക്കി, ഈ ഒരു വെള്ളമൊക്കെ പോയി ഈ ഒരു സ്പേസ് ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല രസമുണ്ട്. കുറേ നേരം ഞാനിവിടെ ഇങ്ങനെ നോക്കി നിന്നു. അവിടെയൊക്കെ അവക്കാഡോ ട്രീസ് എല്ലാം കുറേ കാണുന്നുണ്ട്. നോക്കി, നല്ല രസമുള്ള വീടാണ് കണ്ടോ. ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ, പഴയ വീടാണ്, അതുകൊണ്ടാണ്. ദേ ഇവിടേക്ക് പുറത്തേക്ക് ഇറങ്ങി നമുക്ക് ഇതുവഴിയൊക്കെ പോവാം. കണ്ടോ, അവരുടെ സോഫയും സംഭവങ്ങളൊക്കെയാണ്. നോക്ക്, അപ്പുറം ഒരു പുള്ളിക്കാരി ഉണ്ട്. ആളവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുക. എന്നെ വിളിച്ച് ടി വി കാണാനൊക്കെ. ഞാൻ പിന്നെ ടി വി കാണാനൊന്നും പോയില്ല. റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ വീട്. കണ്ടോ, പക്ഷെ ഇത് ചെറിയ റോഡാണ്. എനിക്കിപ്പം ഇനി നാളെ ഞാൻ Morelia എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കൊക്കെയാണ് പോകുന്നത്. അപ്പം അത് ഇവിടുന്ന് ഞാൻ തിരിച്ച് മെയിൻ റൂട്ടിലേക്ക് പോയതിന് ശേഷം അവിടുന്ന് വേണം വേറെ ലെഫ്റ്റ് എടുത്ത് മെയിൻ റൂട്ടിലേക്കൊക്കെ കയറാനായിട്ട്. ഇതൊക്കെ രണ്ട് നല്ല വീടാണ്, വലിയ വീടൊക്കെയാണ്. ഞാൻ ഈ റൂമിലാണ് കിടക്കുന്നത് കണ്ടില്ലേ. ഇവിടെ രണ്ട് നില അങ്ങനെയുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നോക്കി. ഇവിടെ എല്ലാ വീട്ടിലും ഡോഗ് ഉണ്ടാവും. ഇവിടെ മൂന്ന് ഡോഗ് ഉണ്ട്. ഇപ്പം എവിടെ പോയിന്നറിയില്ല, എത്ര നേരം എൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. ദേ എൻ്റെ ഡ്രസ്സ് അവിടെ അലക്കാനിട്ടേക്കുന്നത്. നോക്ക്, ഇവരുടെ കാർ ഷെഡ് കണ്ടോ. അവർക്ക് ഓൾറെഡി നാല് കാറുണ്ട്. നോക്കി, ഇത് പിന്നെ ഇത് പിന്നെ ഇത്. ഇതിലാണ് ഞാൻ ലിഫ്റ്റ് അടിച്ച് വന്നത്. പിന്നെ ഇത് ഇതൊക്കെ നോക്ക്, പഴയ കാറൊക്കെയാ അല്ലേ. ഇതെല്ലാം ഇവരുടെ കോമ്പൗണ്ടാണ് കേട്ടോ. ഇവിടെ സെപ്പറേറ്റ് ഒരു വാഷ്റൂം ഉണ്ട് അവർക്ക്. പിന്നെ ഇവിടെ ക്ലൈമറ്റ് അത്യാവശ്യം ഓക്കെ ആണ് കേട്ടോ. നല്ല കൂൾ ക്ലൈമറ്റ് ആണ്, അങ്ങനെ ചൂടോ അതൊന്നുമില്ല. അതായത് ഇപ്പോൾ ഒരു ഇരുപത്തി നാല് ഡിഗ്രിയാണ്. രാത്രിയാകുമ്പോൾ ഒരു പത്ത് ഡിഗ്രിയൊക്കെ ആവും, എട്ട് ഡിഗ്രി പത്ത് ഡിഗ്രി. അപ്പോൾ നല്ല കൂളാണ്. നോക്ക്, പപ്പായ ഉണ്ട്, നാരങ്ങ ഉണ്ട്. എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ ഉണ്ടാവും. ഇതെന്താ ഇത്? പൊമിഗ്രാനറ്റ് ആണോ? ഇതെന്താ മനസ്സിലാവുന്നില്ലല്ലോ, എന്താന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് വേറെ എന്തോ ഫ്രൂട്ടാണല്ലോ.
¿Dónde estás?
ഇത് ചയോത്തിയോ ചൗച്ചൗ എന്ന് പറഞ്ഞ ആ ഒരു സാധനമാണോ?
Chayote, chayote. Eh, chayote, eh, chayote.
മുൾ മുള്ളൊക്കെ ആയിട്ടുള്ള സാധനം അത് അവരുണ്ടാക്കിയിട്ടുണ്ട്.
Eh, aquí está más chiquito, mira, más chiquitos.
ഈ ഒരു വള്ളിയിലാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ.
Ahí está grabando.
ഞാനിവിടെ പപ്പായ പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതേ കൈ കൊണ്ട് എത്തും. ഓ ഓക്കെ, നല്ല ഫ്രഷ് പപ്പായ കുറേ ഉണ്ട് കേട്ടോ.
Ahí, sí, ahí.
അതൊന്നും അങ്ങനെ എല്ലാം കറക്റ്റ് പഴുത്തിട്ടില്ല, നാളെ മറ്റന്നൊക്കെ ആകുമ്പോൾ പഴുക്കുന്ന രീതിയിലാണ്. അപ്പൊ ഞാനിത് കട്ട് ചെയ്ത് കഴിക്കട്ടെ. ഇവിടെ എല്ലാം ഫാം ഫ്രഷ് ആണ്, വീട്ടിൽ തന്നെ എല്ലാവരുടെയും ഉണ്ടാവും. അങ്ങനെ നമുക്ക് കഴിക്കാം. ഈ ഗ്രാമങ്ങളിലെല്ലാവരും അങ്ങനെ തന്നെ. നമ്മുടെ കേരളത്തിലാണെങ്കിലും ഗ്രാമങ്ങളിലൊക്കെ വീടുകളിലൊക്കെ പപ്പായയും എല്ലാം ഉണ്ടാവൂലേ. എൻ്റെ ഡ്രസ്സൊക്കെ ദേ അവിടെ അലക്കി തോരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ദേ ഇവിടെ മാങ്ങ ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കുകയാണ്. പിന്നെ ഒരു ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സോസ് ഉണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര പുളി ഉപ്പൊക്കെ ആയിട്ടുള്ള എരിവും എല്ലാം കൂടെ അത് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. മാങ്ങ അവിടെ തന്നെ പൊട്ടിച്ചതാണ്, ഇവിടെ തന്നെയുള്ള മാങ്ങ കേട്ടോ. കണ്ടോ, അവിടെ കുറേ മാങ്ങ ഉണ്ടല്ലോ, അതിൽ നിന്ന് പൊട്ടിച്ചതാണ്. അതാ ഞാൻ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്തോ ഒരു ഫ്രൂട്ടാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. This one what this one വയ്യാവ
¿Eh? Guayaba. Guayaba. Japonesa.
കപ്പണേസ വയ്യാവ എന്ന് പറയുന്നുണ്ട് ഇവര്, ഇവരുടെ ഭാഷയിൽ. നോക്ക്, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല മധുരമുള്ളൊരു ഫ്രൂട്ട്, നമ്മളെ പേരക്കേൻ്റെ ഒക്കെ ഒരു ഒരു ചെറിയൊരു ടേസ്റ്റ് ഉള്ളിൽ. നോക്കിയേ, നമ്മൾ പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. ഇവിടെ അവര് കൊറോണ ബിയർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. കൊറോണ ഇവിടെ തന്നെയാണ്, മെക്സിക്കോടെയാണ് കൊറോണ ബിയർ കേട്ടോ. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ കൊറോണ കുറേ ഉണ്ട്, ഇപ്പൊ എല്ലാരും കുടിക്കുന്നുണ്ട്.
Ah, chido, Pero cuántas de turista para andar llegando a la casa.
ഞാൻ ചെമ്പരത്തി ജ്യൂസാണ് കുടിക്കുന്നത്, ആളും ചെമ്പരത്തി ജ്യൂസാണ് കുടിക്കുന്നത്, അതും ഇവിടെ Famous ആണ്.
Sí. <laughs>
അപ്പൊ ഞാൻ ബീഫ് ടാക്കോസ് ആണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് വരികയെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നെറ്റ്വർക്ക് ഒന്നുമില്ല, വൈഫൈ ഇല്ല, അപ്പൊ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. റീചാർജും expensive ആണ്, videos ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
Sí, pues mañana voy al tianguis, yo creo, porque esta muchacha no sé dónde la voy a...
അപ്പോൾ ഇവർ ഉപ്പിലിങ്ങനെ അരി ഇടുന്ന കണ്ടു, അതെന്തിനാന്നറിയില്ല.
Sí, Chuy, pues una...
അവരുടെ വീട്ടിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടു, എന്താണാവോ സംഭവം.
No sabes pues todo lo que... Lo que con, conlleva...
അതവിടെ Beef tacos കാർനെ കാർനെ എന്ന് പറയും ബീഫിനെ വന്നിട്ടുണ്ട്.
Conlleva andar así, pues, ¿no? O sea, el riesgo que hay.
ദേ എന്റെത് എനിക്കിഷ്ടം, ഏറ്റവും ഇഷ്ടത് ഇങ്ങനെ ചെറുത്, ഭയങ്കര ടേസ്റ്റാ.
Que te topes con una persona, <laughs> no, pues está joda. Ahora con un cabrón que le vale verga.
Good morning. ഞാനിത് അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ബാഗൊക്കെ പാക്ക് ചെയ്തു, ഡ്രസ്സൊക്കെ അലക്കി ഇതൊക്കെ ക്ലീനായി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമാധാനമായി, കാരണം കുറച്ച് ദിവസമായിട്ട് ഡ്രസ്സെല്ലാം അലക്കാൻ കിടക്കുമായിരുന്നു. ആകെ രണ്ട് ഡ്രസ്സാണ് പിന്നെ ഇടാനുണ്ടായിരുന്നുള്ളൂ. Okay, bye bye, gracias gracias.
Ok, bye, bye.
ഞാൻ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ.
Cuando gustes venir, cuando gustes venir.
ആ Okay, ഇവിടെ നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഉണ്ടായ നെറ്റും എല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ട്രാൻസ്ലേറ്റ് ഇല്ലാത്തതുകൊണ്ട്. ഞാൻ എന്താ ഇവിടുന്ന് ഇനി ഇറങ്ങിയിട്ട് മൊറേലിയ ആ ഒരു സൈഡിലേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഞാൻ പോകുന്ന സമയത്ത് ദേ ഈ ഒരു ഫ്രൂട്ടും നാരങ്ങയും മാങ്ങയും പിന്നെ നോക്കിയേ പപ്പായയൊക്കെ തന്നേക്കാൻ കേട്ടോ.
Una caracha,
ഗ്രാസിയാസ്.
De nada.
ഭയങ്കര സ്നേഹം കേട്ടോ ഇവിടുത്തെ ആൾക്കാരൊക്കെ. എൻ്റെ അമ്മോ. ആളെന്നെ മെയിൻ റോഡിലേക്ക് ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സൊക്കെ ഉള്ള ബ്ലൂ ബ്ലൂ ബ്ലൂ.
Eh. <laughs>
ഇവിടെ നോക്കി ഇങ്ങനത്തെ വണ്ടി കുറേ കാണുന്നുണ്ട് കേട്ടോ. രണ്ടു മൂന്നെണ്ണായി ഇങ്ങനെ ഓടുന്ന കാണുന്നു. അല്ലാതെ ഇങ്ങനെ ഓടാതെ ഇങ്ങനെ എവിടെയെങ്കിലും നിർത്തിയിട്ടെന്ന് കാണാറുണ്ട്. പക്ഷെ കൂടുതൽ ഓടിക്കുന്ന ഇവിടെയാ കൂടുതൽ കണ്ടത്. ആളിത് അവിടെ തന്നെ ഹൈവേയിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ബസ്സും വണ്ടികളൊക്കെ പോകുന്ന സ്ഥലത്ത് മെയിൻ റോഡിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് എനിക്ക് ലിഫ്റ്റ് കിട്ടാൻ ഈസി ആയിരിക്കും. മൊറേലിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. Okay, gracias, bye bye, adios, thank you so much.
Pues, ves bien.
നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രാൻസ്ലേറ്റിൽ സംസാരിക്കുമ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ. ഞാൻ എന്താ അവിടെ നിന്നിട്ട് ലിഫ്റ്റ് അടിക്കട്ടെ. അവിടെ നിർത്താനുള്ള സ്ഥലമൊക്കെ ഓൾമോസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
റായിത്തേ റായിത്തേ എന്നാണ് പറയുന്നത്, നമ്മൾ ലിഫ്റ്റ് അടിക്കാന്ന് പറയുന്നതിന്. റായിത്തേ റായിത്തേ. ഉച്ചയായിട്ടുണ്ട് കേട്ടോ സമയം. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇറങ്ങണം എന്ന് വിചാരിക്കും, പക്ഷെ നടക്കുന്നില്ല. ഓക്കെ ബൈ, എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ബൈ. എനിക്കിത് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെന്താ വാസ്
Yo, a Pátzcuaro.
Morelia?
Casi por Morelia.
ആ okay okay, no problem. Bag വെക്കാൻ സ്ഥലം കുറവാണല്ലോ. പാസ്കുറോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ആള് പോകുന്നത്. അതൊരു അടിപൊളി സ്ഥലമാണ്. ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത വീട്ടിലൊരു പുള്ളിക്കാരി എന്നെ സംസാരിച്ചപ്പോ അവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, അവിടെ പോയി കാണണം എന്നൊക്കെ പറയുന്നുണ്ടായി. അപ്പൊ ഞാൻ അവിടെ എന്തായാലും ഇറങ്ങണം. ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ഉണ്ട് അങ്ങോട്ട്. ഈ ഏരിയയിൽ അധികം ചൂടില്ല കേട്ടോ. ഉച്ച സമയമാണെങ്കിലും ഒരു ഇരുപത്തിയേഴ് ഡിഗ്രി ഒക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനം ഉണ്ട് പോവാന്. മറ്റേ നാപ്പത് ഡിഗ്രി മുപ്പത്തൊമ്പത് ഡിഗ്രി ഒക്കെ ആവുന്ന സമയത്ത് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പാടാ. അപ്പൊ ഈ ആളുടെ വീട് ഓൾറെഡി അവിടെയാണ്, ഈ പാസ്കുറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഞാനിപ്പോ കുറച്ചൊക്കെ ശരിക്കും ശരിക്കും എനിക്ക് സ്പാനിഷ് കേട്ടാ മനസ്സിലാവുന്നുണ്ട്, പറയാൻ പറ്റുന്നില്ല. പക്ഷെ പറയാനും കുറച്ച് കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങി. അതായത് സെന്റൻസ് ആയിട്ട് പറയാൻ അറിയില്ല, പക്ഷെ ഇങ്ങനെ മുറി മുറിയായിട്ട് ബ്രോക്കൺ ബ്രോക്കൺ ആയിട്ട് വേർഡ്സ്, ഓരോ വേർഡ്സ് അറിയാം. അപ്പൊ ആ വേർഡ്സ് വെച്ചിട്ട് ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ട്. ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്സോയിൽ എത്തിയിട്ട് ഇരുന്നൂറിന് ഞാൻ റീചാർജ് ചെയ്യാൻ കേട്ടോ. ഇരുന്നൂറ് നമുക്ക് ആകെ മൂന്നര ജി ബി ആണ് കിട്ടുന്നത്. ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ്, എന്ത് ചെയ്യാനാ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട്. ഫുള്ള് ഒരു തണുപ്പുള്ള ഏരിയ എന്ന് തോന്നുന്നു. കാരണം ഉച്ച സമയത്ത് തന്നെ എനിക്ക് ചൂടൊന്നും എടുക്കുന്നില്ല. നല്ല തണുത്ത കാറ്റൊക്കെയാണ് വീശുന്നത്. പിന്നെ മൊത്തം മരങ്ങളും കാണാൻ രസമുള്ള ഒരു സ്ഥലം, പൂക്കളൊക്കെ ആയിട്ട്. ആണോ, ഇതാണ് ഈ വണ്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നോക്കിയേ, ഇതേപോലത്തെ കുറേ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഞാനിവിടുന്ന് മൊറയിലേക്ക് പോവാണ്. ഞാൻ എന്തായാലും സിറ്റീൻ്റെ ഉള്ളിൽ കയറിയത് എനിക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റിലൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഈ ഒരു ഹോട്ടലൊക്കെ നോക്കിയേ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ കുറേ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം. എന്തായിരുന്നു പാസ്ത കൊറിയ. ഷോ പ്രൊണൗൺസിയേഷൻ എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ലേക്ക് ഒക്കെ ഉണ്ട്. എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം. ഞാൻ എന്തായാലും മൊറേലിയൻ്റെ ഏരിയയിലേക്ക് പോവാണ്. വെറുതെ അല്ല അവിടെ ചൂടില്ലാത്ത, ഇരുപത്തിനാല് ഡിഗ്രി ഉള്ളൂ ഇവിടെ. മാക്സിമം ഇരുപത്തിനാല് ഡിഗ്രി വരെ വരുള്ളൂ. അത് ഉച്ച സമയമായതുകൊണ്ട് ഇരുപത്തിനാല്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല കുറഞ്ഞു വരും. രാത്രി ആവുമ്പോൾ ഏഴ് ഡിഗ്രി ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഓർത്തു ഉച്ച സമയത്ത് നല്ല അടിപൊളിയായിട്ട് നടക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. ഇവിടെ കുറച്ച് ഐസ്ക്രീം ഉണ്ട്, ഞാൻ കഴിക്കാന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഉള്ളത്. This strawberry
Guayaba.
ഏ
Guayaba.
പോയ ദിസ് ഇത് ഗുവാവയാന്ന് തോന്നുന്നു.
Ajá.
ഞാൻ ഈ ഒരു കോണ പറയുന്നേ. This one ഞാ എന്താവോ എന്തോ. ഇത് കൊള്ളാട്ടാ, നൈസാണ്. ഐസ്ക്രീം പോലെയല്ല, ശരിക്കും ഒരു ഐസ് ഇല്ല, ഐസ് കഴിക്കുന്ന പോലെയാണ്. ഭയങ്കര ക്രീമി ആയിട്ടല്ല.
ഗ്വാവാന്റെ ഫ്ലേവറാ. നേരത്തെ ഞാൻ മാപ്പ് നോക്കാണ്ട് വഴിതെറ്റി അപ്പുറത്തേക്കാണ് കുറെ ദൂരം നടന്ന്, പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ നടന്നു. ഇപ്പൊ ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടി. ഇനി കുറച്ച് ദൂരം ഒരു ഒന്നര കിലോമീറ്റർ പോകുമ്പോൾ റൈറ്റിലേക്ക് ഉറുവാപ്പാനും ലെഫ്റ്റിലേക്ക് മൊറേലി. അപ്പൊ മൊറേലിലേക്കാണ് പോകാനുള്ളത്. ഗ്രാസിയാസ്. ഒരു ചെറിയ പയ്യനാട്ടോ വണ്ടി ഓടിക്കുന്നേ. കൊറേ നേരം നടന്നിട്ട് എനിക്കിത് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതില് ഫ്രണ്ടിലൊക്കെ കുറെ ആൾക്കാരുണ്ട്. നല്ല മഴയാണ് കേട്ടോ, മണ്ണിന്റെ മണം അടിക്കുന്നുണ്ട്. അവരെൻ്റെ അടുത്ത് ഫ്രണ്ടിലേക്ക് ഇരുന്നോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ മൊത്തം നനയൂ. നോക്ക്, മൊത്തം നനഞ്ഞോണ്ടിരിക്കുന്നു. എൻ്റെ ബാഗ് എന്തോ നനയോ എന്തോ. അയ്യോ, എൻ്റെ ബാഗ് ചിലപ്പോ സീനാവും. പക്ഷെ സ്ഥലമില്ല ഫ്രണ്ടില് വെക്കാനും ഇരിക്കാനോ. Thank you. അയ്യോ, ഗ്രാസിയാസ്. എൻ്റെ ബാഗ്, എൻ്റെ ബാഗിൽ എന്തൊക്കെ ഉണ്ടോ എന്തോ നനഞ്ഞ് സീനാവുന്നത്. ഈ ചെറിയ ബാഗ് എടുത്തിട്ടുണ്ട്, അറിയില്ല എന്താവുന്നുള്ളത്. പെട്ടെന്ന് മഴ, ആദ്യമായിട്ടാണ് ഇവിടെ എനിക്ക് മഴ കിട്ടുന്നത്. മെക്സിക്കോയിൽ വന്നിട്ട് ഇപ്പൊ രണ്ടു മൂന്നാഴ്ചയായി. മഴ പെയ്യുമ്പോ എനിക്ക് എന്തൊരു സന്തോഷം. ഭയങ്കര മഴയാണ് കേട്ടോ, ഇടിയൊക്കെ മിന്നുന്നുണ്ട്. വലിയ തണ്ടർസ്റ്റോം ഒക്കെ ഇപ്പൊ കണ്ടു. എന്റെ ബാഗ് മൊത്തം നനയും തോന്നുന്നു. ഷോ, എന്താ ചെയ്യാ, മൊത്തം നനഞ്ഞു പോട്ടോ. മൊത്തം നല്ല മഴയാ. അവരതിൽ പോയി തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഓൾമോസ്റ്റ് ഇപ്പൊ മൊത്തം നനഞ്ഞിട്ടുണ്ട്. എന്നാലും കൊറേ നേരം കൂടെ കഴിയുമ്പോ മൊത്തം നനഞ്ഞു പോകും. കുറച്ച് ബെറ്റർ ആയിരിക്കും, ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ബെറ്റർ ആയിരിക്കും നനയാതിരിക്കുന്നത് ആ ഒരു തുണി ഇട്ടതുകൊണ്ട്. നല്ല മഴ, പെട്ടെന്നാട്ടോ മഴ പെയ്തത്. നോക്ക്, അവിടെയൊക്കെ ഉണ്ടോ വെള്ളം? നല്ല വെയിലായിരുന്നു, വെയിലായിരുന്നു, പെട്ടെന്ന് ചേഞ്ച് ആയി ക്ലൈമറ്റ്. ആലിപ്പഴം വീഴുന്നുണ്ട് കേട്ടോ, ചില്ലിലൊക്കെ ഭയങ്കരമായിട്ട് വീഴുന്നു. നല്ല രസമുണ്ട്. ഷോ, എനിക്ക് മഴ കൊള്ളാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടില് ഞാൻ നോക്കാതെ എന്താ ഐസ് പോലെ. ആ ഓ അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് ആലിപ്പഴം കാണുന്നത് കേട്ടോ. ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ഇത് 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 എനിക്ക് പിടിക്കണം. നോക്ക്, അയ്യോ നിങ്ങക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല കട്ടിയില് കട്ടിയിലത് വീഴുന്നു. ഷോ, നോക്ക്, വലുത് വലുതാ വീഴുന്നു. എനിക്ക് കൊതിയാവുന്നു മഴ കൊള്ളാന്. ആലിപ്പഴം എല്ലാം ഞാൻ എന്റെ കയ്യിലൊക്കെ എടുക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. കൈയൊക്കെ വേദന എടുക്കുന്നുണ്ട് പുറത്തിട്ടിട്ട്. ഭയങ്കര കല്ല് കല്ല് പെയ്യുന്ന പോലാണ്, കല്ല് വീഴുന്ന പോലെയാണ് കേട്ടോ. പക്ഷെ കിട്ടുന്നില്ല, അപ്പളൊക്കെ അലിഞ്ഞളിഞ്ഞ് പോവാ, പൊടിഞ്ഞു പൊടിഞ്ഞാ പോണ്. ഷോ, ഓ എനിക്കിത് കിട്ടി കിട്ടി, കുറച്ച് കിട്ടി. ഇത് അലിഞ്ഞളിഞ്ഞ് കണ്ട. അയ്യോ കണ്ട നോട്ടം കിട്ടുമോന്ന്. ഷോ, ഭയങ്കര വലുത് വീഴണമെങ്കിൽ നേരെ കിട്ടിയിട്ടുണ്ടാവും കേട്ടാ. ഇപ്പൊ കയ്യിലേക്ക് എടുക്കണേപ്പോഴേക്ക് മുന്നേ ഇതായി ഐസായി പോവാണ് കേട്ടാ. ഷോ, കയ്യിലേക്ക് ചെറുത് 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 വീഴുന്നുണ്ട്. ചറ പറയുന്നത് വീണോണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും തുറന്നു കഴിഞ്ഞാൽ ചെലപ്പോ കയ്യിലേക്ക് കിട്ടും. എന്നിട്ട് മേല് നനയുന്ന പറഞ്ഞിട്ടാണ് ഞാന്.
കിട്ടുന്നുണ്ട് എനിക്ക്. എനിക്കിഷ്ടാണ് ആലിപ്പഴം. ഞാൻ ആദ്യമായിട്ടാ. ഓ, കല്ല് കല്ല് മഴ പെയ്യുന്ന പോലെ കേട്ടോ ശരിക്ക്. ആ കയ്യൊക്കെ വേദന എടുക്കുന്നു, കയ്യിലൊക്കെ തെറിച്ചു പോവാ, തെറിച്ചു പോവാ കേട്ടോ. കയ്യില് തെറിച്ചു പോവാണ്. ഓ ഉണ്ടോ? അയ്യോ, ഇതിനെ ശരിക്കും വന്നടിക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നോക്ക്, അപ്പഴൊക്കെ അത് അലിഞ്ഞു പോവാണ് തെറിച്ച് തെറിച്ചിട്ട്. ശ്ശോ. ഓ നല്ല നല്ല തണുപ്പാണ് കേട്ടോ. കൈ ഇങ്ങനെ മരവിക്കുന്ന പോലെയാ, ഭയങ്കര തണുപ്പാ, അലിഞ്ഞതെല്ലാം. അവരിതാ ഇവിടെ തന്നെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. റൈറ്റിലേക്ക് മൊറേലിയ, ലെഫ്റ്റിലേക്ക് കൊറാഗോ എന്നെന്തോ പറഞ്ഞ സ്ഥലം കേട്ടോ. എൻ്റെ ബാഗ് മൊത്തം നനഞ്ഞേക്കാണ്, എൻ്റെ മേല് നനയുന്നുണ്ട് കേട്ടോ. നോക്ക്, കറുപ്പായോണ്ട് അറിയാൻ പറ്റുന്നില്ല, മൊത്തം നനഞ്ഞേക്കാതെ എന്താ ഷൂ. ഇത് മേത്തിട്ടാ മേല് മൊത്തം നനയും. ആ, ഇപ്പൊ മഴ പോയിട്ടാ. എന്തായിരുന്നു മഴ? അയ്യോ, അതെ വെയില് വന്നു തുടങ്ങി, വെയില്. അയ്യോ, ഫുള്ള് നനയുന്നു, പുറം മൊത്തം നനയുന്നു കേട്ടാ, മൊത്തം നനഞ്ഞുകൊണ്ടിരിക്കണ്. ഈ ഒരു വണ്ടിയിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവര് മൊറയിലേക്കാണ് പോകുന്നത്, അപ്പൊ ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്.
A ver, acomódate ahí.
Back back or here?
No, right here.
Okay okay
Let me help you.
okay, it's okay. Okay, yeah, thank you, thank you.
You okay right there? No problema.
ആ ദൂരെ കാണുന്ന കണ്ടോ, ഒരു മൗണ്ടെയിൻ ആണ്.
Pásame,
അത് അവര് കല്ലിങ്ങനെ എടുത്തെടുത്ത് ചെറുതായിക്കൊണ്ടിരിക്കുവാണ്.
pásame mi cerveza.
ഇപ്പൊ ഓൾമോസ്റ്റ് ചെറുതായി. ഇവര് പറയുന്നത് പണ്ട് ഭയങ്കര വലുതായിരുന്നു, ഇപ്പൊ അത് ആ, എന്താ പറയാ, അവരിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തോണ്ട് ചെറുതായി ചെറുതായി എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് അതൊരു റെഡ് കളറിലൊരു മൗണ്ടെയിൻ ആണ് കേട്ടോ. ഈ ഒരു ഏരിയ തന്നെ മൊത്തത്തിൽ നൈസ് ആയിട്ടുള്ള ഏരിയ. കുറെ തണലും മരവും തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു ഏരിയ ആണ് ഈ ഏരിയ മൊത്തം. ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ അത്യാവശ്യം നൈസാണ്. ഇവരായിട്ട് ഞാൻ കുറേ നേരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ അവർക്ക് ഇംഗ്ലീഷ് നല്ലപോലെ അറിയാം. അപ്പൊ അതുകൊണ്ട് ആഹ്, ഒരു പ്രശ്നവും ഇല്ല. അവരപ്പൊ വീട്ടിലേക്കൊക്കെ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, വരണമെങ്കിൽ വരാന്നൊക്കെ പറഞ്ഞു. എൻ്റെ ട്രാവൽ സ്റ്റോറീസ് ഒക്കെ ആഹ്, കേട്ടോണ്ടിരിക്കുവാണ് അവര്. ഓരോ സ്ഥലങ്ങളെ പറ്റിയിട്ടും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അവര് ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞപ്പോ ഫുഡ് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഫുഡ് മേടിച്ചു തരാൻ വേണ്ടിയിട്ടൊക്കെ പോവാണ് കേട്ടോ. ഇത് നല്ല വലിയൊരു ടൗൺ ആണ് കേട്ടോ. എല്ലാം അത്യാവശ്യം എല്ലാം കിട്ടും. മിച്ചോക്കാൻ എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ ക്യാപിറ്റൽ സിറ്റിയാണ്.
Morelia എന്ന് പറയുന്നത്. ഇത് സാംസ് ക്ലബ്ബ്. ഇവിടെയും ഇത് മെയിനായിട്ട് യു എസിലൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എന്താ പറയുക, നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന ഹൗസ് ഹോൾഡ് സംഭവങ്ങളൊക്കെ ഉള്ള ഇത് എല്ലാം ഉണ്ട് ഇവിടെ. ഡൊമിനോസ് ഉണ്ട്, ഫുഡ് ഉണ്ട്, പബ്, പാർട്ടി, അങ്ങനെ എല്ലാം ഒരൊറ്റ ഈ ഒരു ഏരിയയിൽ തന്നെയാണ് കേട്ടോ കാണുന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു ബാറ് പബ് അങ്ങനത്തെ ഒരു പ്ലേസിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ദേ ഇവിടെ ഓർഡർ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ലിക്കർ കുടിക്കുന്നില്ല, ഞാൻ കോഫിയാണ് പറഞ്ഞിട്ടില്ല. കോഫി ഞാൻ അങ്ങനെ കുടിക്കാറില്ല, പക്ഷെ വല്ലപ്പോഴും ഞാൻ കോൾഡ് ആയിട്ടുള്ളത് കുടിക്കാറുണ്ട്. ഇവിടെ അതേ ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ട് ഫുഡ്, പിന്നെ നാച്ചോസ് അങ്ങനെ ഒരു ഫുഡും ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. നേരത്തെ ഞാൻ ഓർഡർ ചെയ്തൊരു ഐസ്ഡ് കോഫി ആയിരുന്നു, പക്ഷെ വന്നത് വേറെ എന്തോ ഒരു സാധനമാണ്. അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് അവരതിനെ ഒന്നും കൂടെ ഫിക്സ് ചെയ്ത് മേക്ക് ചെയ്ത് വേറൊരു സംഭവമാക്കാൻ വേണ്ടി പോവാണ്. നമ്മളെ നാട്ടിൽ കുലുക്കി അടിക്കുന്നില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എക്സാക്റ്റ് എറണാകുളത്തെല്ലാം പോയിട്ട് ആ ഒരു മറൈൻ ഡ്രൈവിൻ്റെ അവിടെ കുലുക്കി അടിക്കുന്ന ആ ചേട്ടനെ പോലെയുണ്ട് ഇത്. ഇങ്ങനെ കുലുക്കി ഉണ്ടാക്കുന്ന പോലെ ആൾ ഇങ്ങനെ കൈ വെച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആക്ച്വലി ഒരു കുറച്ച് ലിക്കറും അതിലുണ്ട്, പിന്നെ അതിൻ്റെ കോഫി, അങ്ങനെ എന്തൊക്കെയോ ഫ്ലേവേഴ്സ് വരുന്നൊരു സംഭവമാണ് കേട്ടോ. അതിങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ ഒരു എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, കണ്ടിട്ട് തന്നെ അറിയാം. ഇവിടെ ഒരു സ്പോർട്സ് ഇതായിട്ടുള്ളതാണ്, ടി വി എല്ലാം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ മെയിനായിട്ട് വരുന്നത് കേട്ടോ. ദേ പതയൊക്കെ ആയിട്ട് പത പൊങ്ങി പോകുന്നുണ്ട്, റെഡിയായെന്ന് തോന്നുന്നുണ്ട്. മുകളിലിങ്ങനെ പതയും പിന്നെ താഴെ ഇങ്ങനെ ഒരു വെള്ളമായിട്ടോ കാണുന്നുണ്ട്. കോഫി ബീൻസാണ് അവർ അതിൻ്റെ മുകളിലിടുന്നത്, ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇടുന്നത് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. ഇതാണ് അപ്പോൾ സംഭവം. കുടിച്ചു നോക്കിയാൽ അറിയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിത് അവിടെ ഡെസേർട്ട് മേടിച്ചിട്ടുണ്ട്. ഐസ്ക്രീമും പിന്നെ ചീസ് കേക്കും കൂടെയാണ് മേടിച്ചിട്ടുള്ളത്. അതിലെന്തോ ഒരു ഓറിയോ കുക്കി വെച്ചിട്ടുള്ള ചീസ് കേക്ക്. നമ്മൾ ഈവനിങ് ആയപ്പോൾ കയറിയതാണ്, ഇപ്പോഴും അവിടെ തന്നെയാണ് കേട്ടോ. എട്ട് മണിയായ സമയം. അപ്പോൾ അവിടെ എന്തോ ഫുട്ബോൾ നടക്കുന്നുണ്ട്, അത് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നടന്നാണ്. പിന്നെ അവരുടെ വീട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അവരിപ്പോൾ ശരിക്കും എൻ്റെ ഒരു ഫാമിലി പോലെയാണ് കേട്ടോ. അവർക്ക് ഒരാൾക്ക് അറുപതും പുള്ളിക്കാരന് അറുപത്തിരണ്ട് വയസ്സുണ്ട്. പക്ഷേ അവരുടെ ലൈഫ് അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാണ്. കാണുമ്പോൾ നമുക്ക് തന്നെ എനിക്ക് തന്നെ ഒരു അസൂയ തോന്നി പോകുന്ന രീതിയിലാണ് അവരുടെ ലൈഫും കാര്യങ്ങളൊക്കെ. എന്താ പറയുക, അവർ എന്താ പറയുക, ബീറൊക്കെ അടിച്ച് അവിടെ ഇരിക്കുന്നു ഫുൾ ഹാപ്പി ആയിട്ട്. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ശരിക്കും ലൈഫുണ്ട്. ഞാൻ ആലോചിക്കുകയാണ്, അറുപത് വയസ്സുള്ളൊരു എന്താ പറയുക വുമൺ നമ്മളെ നാട്ടിൽ ആണെങ്കിൽ എത്രത്തോളം എൻജോയ് ചെയ്യും. പുറത്ത് പോയി എന്താ പറയുക ഇങ്ങനെ സംസാരിച്ചിരിക്കുകയെ അല്ലെങ്കിൽ ഫുഡൊക്കെ പുറത്ത് പോയി കഴിച്ച് അങ്ങനെ ഇരിക്കുന്നൊരു സംഭവം. ഒരു നാല് മണിക്കൂറൊന്നും ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് സംസാരിക്കുന്ന സംഭവം ഒന്നാ നമ്മുടെ നാട്ടിലില്ല, അത് വേറെ കാര്യം. അതിപ്പോൾ യങ്സ്റ്റേഴ്സിലാണെങ്കിൽ പോലും. എന്നാലും ആ ഒരു ഏജുള്ള ആൾക്കാരൊക്കെ മക്കളെയും അല്ലെ മക്കളുടെ മക്കളെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നൊരു ഇതായിരിക്കും നമ്മളെ നാട്ടിൽ കാണുക. അവർക്ക് വേണ്ടി ആരും ജീവിക്കാറില്ല. ഞാനപ്പോൾ ഓരോ കൾച്ചർ ഓരോ ഡിഫറൻസൊക്കെ ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് സംസാരിക്കുകയൊക്കെ ആയിരുന്നു. ഇപ്പം ഞാൻ വെറുതെ ഇതുവഴി പുറത്തേക്ക് ഇറങ്ങി നടക്കുവാണ്. എന്തായാലും ഫുട്ബോൾ എനിക്ക് അധികം ക്രേസ് ഇല്ല, അപ്പം ഞാനത് കാണുന്നില്ല.
ഈ കാണുന്ന വാളുണ്ടല്ലോ, അത് പണ്ടത്തെ കാലത്ത്, വളരെ പണ്ടത്തെ കാലത്ത് സിറ്റിയിലേക്ക് വെള്ളം എത്തിക്കാനായിട്ട് ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. അതിൽ മുകളിൽ കൂടെ വെള്ളം പോകുന്നൊരു സംഭവമായിരുന്നു. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, നോർമലായിട്ട് കിടക്കുക. ആക്ച്വലി ഇത് ഞാൻ സ്റ്റാർട്ടിങ് തൊട്ടെടുത്തില്ല. ആദ്യം ഇത് ചെറുതായിരുന്നു, പിന്നെ ഹൈറ്റ് കൂടി ഹൈറ്റ് കൂടി ഹൈറ്റ് കൂടി ഹൈറ്റ് കൂടി ഇപ്പൊ നോക്കി ഭയങ്കര ഹൈറ്റ് ആയിട്ടുണ്ട്. അത് ശരിക്കും ആദ്യം കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഡിഫറൻസ് മനസ്സിലായേനെ. ഞാനത് ആ വീഡിയോ എടുത്തില്ല ആദ്യം. ആദ്യം ഞാനത് കണ്ട് ആസ്വദിച്ച് നിന്നു പോയിട്ടോ. അപ്പൊ ഞാൻ മൊറേലിയയുടെ ഡൗൺ ടൗണിലേക്കാണ് പോകുന്നത്. അതായത് ഒരു മെയിൻ സിറ്റി. ഇവിടെ അങ്ങനെ മെയിൻ ടൗണിനെ അവർ പറയുന്നത് ഡൗൺ ടൗൺ എന്നാണ്. ഇപ്പൊ നിങ്ങൾ ഡിഫറൻസ് നോക്കിയേ, നേരത്തെ ഞാൻ കാണിച്ചതും ഇപ്പൊ ദേ അങ്ങ് ഹൈറ്റിലേക്കായി കണ്ടോ. ഒരു ഫ്രെയിമിൽ കാണാൻ പറ്റുന്നില്ല. അത് എത്ര നേരമായെന്നറിയാം, എത്രയോ കിലോമീറ്റർ ആയിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഭയങ്കര ഹൈറ്റിലാ, കാണാൻ പോലും പറ്റില്ല. ഞാനിങ്ങനെ വൈഡിലിട്ട് മുകളിലേക്ക് പൊക്കി പിടിക്കുമ്പോഴാണ് അത് താഴെ മുതൽ മുകളിൽ വരെ കാണാൻ പറ്റുന്നത്. നേരത്തെ ഞാൻ ഇങ്ങനെ ഒരു ഫ്രെയിമിൽ കാണിക്കുമ്പോൾ മൊത്തത്തിൽ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ കണ്ടോ, അവിടം വരെ ഇങ്ങനെ കാണിക്കണം. ഭയങ്കര അവിടുന്ന് ഭയങ്കര ചെറുതായിരുന്നു, കൂടി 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 വന്ന് ഇപ്പൊ ഭയങ്കര വലുതായിട്ടുണ്ട്. ഓൾമോസ്റ്റ് സിറ്റി എത്തി. അപ്പൊ അത് തീരാനായിട്ടുണ്ട്. നമ്മുടെ അക്വഡേറ്റ് ഒക്കെ ഉണ്ടല്ലോ നാട്ടില്, കനാല് പോലെ മുകളില് ആ ഒരു സംഭവമാണ്. അതിന്റെ മുകളിലായിരിക്കും അതിന്റെ വെള്ളം ഉണ്ടാവുക കേട്ടോ. ഇവിടുത്തെ ഓരോ ബിൽഡിങ്സ് ഒക്കെ എന്താ പറയാ, പഴയ പണ്ടത്തെ കാലത്തെ ബിൽഡിങ്സ് ആണ്. ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം വളരെ പഴയ ബിൽഡിംഗ് ആണ് കേട്ടോ. പണ്ട് സ്പെയിനിലെ ആൾക്കാർ വന്ന് നിർമ്മിച്ചതാണ്. അപ്പോൾ ഈ ഒരു ലുക്ക് തന്നെയാണ് എന്താ പറയാ, നമ്മളെ സ്പെയിനിൽ പോയാലെന്നാണ് പറയുന്നത്. സ്പെയിനിൽ ഞാൻ പോവാത്തതുകൊണ്ട് എനിക്ക് എക്സാക്റ്റ് ആയിട്ട് അറിയില്ല. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെയാണ് പറയുന്നത്. പോയ ആൾക്കാരൊക്കെ പഴയ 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 ബിൽഡിങ്സാ. ജനലാണെങ്കിലും വാതിലാണെങ്കിലൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് കാണാൻ. പക്ഷെ ഭയങ്കര രസമാണ് കാണാൻ. ഭയങ്കര ഹൈറ്റിലും ആ ഒരു പഴയ ലൈറ്റിങ്ങും അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഈ ഒരു സിറ്റി കാണാൻ ശരിക്കും പറഞ്ഞാൽ സിറ്റി ഞാൻ ആസ്വദിക്കാത്ത ഒരാളാണ്. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുന്ന സമയത്ത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇത് ശരിക്കും യൂറോപ്പ് പോലെ തോന്നുന്നു. ഇത് കാണുന്നത് ശരിക്കും യൂറോപ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു വാം ലൈറ്റും നോക്കി, ആ ജനല് നോക്ക്, ആ വാതില് നോക്കി, ഇതുണ്ടോ ഈ വാതില് കണ്ടോ എത്ര ഹൈറ്റിലാണത്. നല്ല രസമുണ്ട്. എന്ത് ക്ലീനാ, ഭയങ്കര നീറ്റാണ്, ക്ലീനാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ മൊറേലിയ എന്ന് പറയുന്ന സിറ്റി. ഞാൻ ആക്ച്വലി ഇവിടെ നിന്ന് ഞാൻ മൊറേലിയ എന്ന് സ്റ്റേ ചെയ്യാൻ പ്ലാൻ ഇല്ലായിരുന്നു. ഇവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെ സ്റ്റേ ചെയ്യണം, അവരുടെ വീട്ടിൽ സ്റ്റേ ചെയ്യണം, എന്താ പറയുക, ഈ സിറ്റി കാണണം, സിറ്റി കാണാതെ പോവരുത്, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റി ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ നിന്നത്. ഇതുണ്ടോ വാതിലൊക്കെ ഉണ്ടോ, ഭയങ്കര ഹൈറ്റിലാണുള്ളത്. നല്ല രസമുള്ള ബിൽഡിംഗ് ആ, കണ്ടോണ്ടിരിക്കാൻ തോന്നുന്നു. ഇത് നോക്കിയേ, അടിപൊളിയായിട്ടുള്ളൊരു കാത്തഡ്രൽ ചേർച്ച് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നോക്കിയേ, ശരിക്കും ഇതെനിക്ക് യൂറോപ്പ് പോലെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. ആ ഒരു നീറ്റ് ആയാലും ക്ലീൻനെസ് ആയാലും ബിൽഡിങ്സ് ആയാലും ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ മൊറേലിയ. നോക്ക്, ഓരോ സിറ്റിയിലും ഇങ്ങനെ ഓരോ കളർഫുൾ ആയിട്ടുള്ള പേര് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര vibe vibe city, vibe town അങ്ങനെ പറയാം കേട്ടോ. ഇവിടെ തമാലിസ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. തമാലിസ് ഇവിടെ സ്പെഷ്യലാന്ന് പറഞ്ഞിട്ടാണ് ആഹ് എനിക്ക് മേടിച്ചു തരണമെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞു ഞാൻ തമാലിസ് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു അല്ല, ഇവിടത്തെ ഭയങ്കര അടിപൊളിയാണ്, ഇതെന്തായാലും കഴിച്ചു നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ആലോചിക്കുക, പുള്ളിക്കാരിക്ക് അറുപത് വയസ്സുണ്ട്, പക്ഷെ എന്ത് എനർജറ്റിക് ആണെന്നറിയോ? ആ, എന്താ പറയാ, മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഭയങ്കര ഫിറ്റാണ്, ഭയങ്കര ബോൾഡാണ്. എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആൾക്ക് അത്രയും പ്രായമുണ്ടെന്ന്. കാരണം എനിക്കറിയുന്ന അറുപത് വയസ്സുള്ള ആൾക്കാരൊക്കെ ആ, വയസ്സായി ഒന്നിനും വയ്യ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ പുള്ളിക്കാരി ഭയങ്കര എനർജി, എന്താ പറയാ, ആ ഒരു മൈൻഡ് സെറ്റ് ആണെങ്കിലും അതെ, അത് മേ ബി ഇവിടുത്തെ ആൾക്കാരുടെ ആ ഒരു ഇതായതുകൊണ്ടായിരിക്കും ഭയങ്കര ചില്ലാണ്.
Muchas gracias.
ദേ കുറെ മേടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മള്.
Diez pesos.
വേറെ എന്തോ ഒരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവര് എനിക്ക് വേണ്ടിയാണ് കേട്ടോ മേടിക്കുന്നത്, അല്ലാതെ ഇവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല മേടിക്കുന്നത്.
Sí.
What is this?
Atole.
Atole?
Atole. It's a drink.
Like what is the ingredient?
No, I don't know. Ah, <laughs> no.
You don't know? You don't know? <laughs> Okay, it's okay.
¿Con qué haces el champurrado?
അവരോട് ചോദിക്കുന്നുണ്ട്. ആ ആ what's
Ah, with milk and cookies.
milk? Okay, milk and cookies.
Yes.
Okay, ദേ ഞാൻ കൈ കുടിച്ചോട്ടെ.
It's hot.
ഞാൻ യാ യെസ് യെസ്.
Okay.
<laughs> Phone സൂക്ഷിച്ചു പിടിക്കാനാ പറയുന്നത്. ഏ, ഇവിടെ ആരെങ്കിലൊക്കെ എടുത്തോണ്ട് ഓടും.
Ah, Chido, ¿cuánto es?
Yeah, it's good.
Yes.
ഇതെന്താന്ന് എനിക്ക് പറഞ്ഞുതരാൻ പറ്റുന്നില്ല. ഒരു മിൽക്കിന്റെ ചെറിയൊരു ടേസ്റ്റ് ഉണ്ട്. ചൂടാണ്, ചൂട് ചൂടാണ്.
Uh,
ഇതവര് പുതിയതായിട്ട് മേടിച്ച കാറാന്നാ പറയുന്നത് കേട്ടോ. അത് എനിക്കറിയില്ല അത് ഏതാന്ന്. മെർക്കുറി എന്നും പറഞ്ഞിട്ടുള്ള ഏതോ ഒരു ടൈപ്പ് കാറാണ് കേട്ടോ. ഉള്ളിലൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അവര് ടു ഡേയ്സ് ആയിട്ടേ ഉള്ളൂ മേടിച്ചിട്ട്. അപ്പോൾ അത് അവരുടെ ലക്കാണ് ഈ ഒരു വണ്ടി. അപ്പൊ ഞാൻ കൈ കാണിച്ച സമയത്ത് അവര് ലിഫ്റ്റ് എന്തായാലും തരും. അതിപ്പോ ഞാനല്ലാതെ വേറെ ഒരാളായിരുന്നെങ്കിലും അവര് ലിഫ്റ്റ് കൊടുക്കുമായിരുന്നു. ഒരാളെ സഹായിക്കുക എന്ന് പറയുന്നത് അവരുടെ സന്തോഷമാണ്. ആ, പിന്നെ ഈ ഒരു വണ്ടിയിൽ ആര് കൈ കാണിച്ചാലും നിർത്തുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹമാണ് എൻ്റെ അടുത്ത്. ഇത് കണ്ടോ, പണ്ടത്തെ കല്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. തൊടുമ്പോ തന്നെ അത് മനസ്സിലാവും, ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. എന്താ പറയാ, പിന്നെ എന്തോ ഒരു പേര് പറഞ്ഞു ഇവര്. What's the name of the stone?
Cantera rosa.
Cantera Rosa. Cantera Rosa എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോൺ വെച്ചിട്ടാണ് അവര് അത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
Ujú.
കണ്ടോ, നോക്കിയേ.
ഈ ഒരു പള്ളി പണ്ടത്തെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതെങ്ങനെയാണോ പണ്ടുള്ളത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും അത് നിൽക്കുന്നത് കേട്ടോ. നോക്കിയേ, ആ ഒരു കല്ല് പോലെയുള്ള ഇത് വെച്ചിട്ടാണ് അത് നിർമ്മിച്ചേക്കുന്നത് കണ്ടോ. ആ കട്ട കട്ടെല്ലാം ആ പണ്ടത്തെ ആ ഒരു കല്ല് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നോക്ക്, ഭയങ്കര വൈബാണ് കേട്ടോ. ഇന്ന് ആക്ച്വലി സൺഡേ നൈറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇല്ല. എല്ലാവരും നാളേക്കുള്ള പ്രിപ്പറേഷനിലായിരിക്കും. അപ്പോ ദേ ഇവിടെയൊക്കെ ഇപ്പൊ ഇവിടെയൊക്കെ കണ്ടോ ഫ്രീ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ എല്ലാം ഓൾമോസ്റ്റ് ഫുള്ളാണ് കേട്ടോ ആൾക്കാരെല്ലാം ആയിട്ട്. ഭയങ്കര ഭയങ്കര വൈബ് ഉണ്ട് എനിക്ക്. ഈവൻ ക്ലൈമറ്റ് ആണെങ്കിലും നല്ല കൂൾ ക്ലൈമറ്റ് ആണ്. അപ്പൊ തന്നെ അത് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതിപ്പോ ഭയങ്കര ചൂടായിരുന്നെങ്കിൽ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഒക്കെ തോന്നിയിട്ട് ഒരു രസം ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ ഇവിടുത്തെ ഈ ബിൽഡിങ്ങുകളെല്ലാം പണ്ടത്തെ ബിൽഡിങ്ങാ. ഈ തൂണൊക്കെ കണ്ടില്ലേ, എല്ലാം പഴയതാണ് കേട്ടോ. പഴയത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ആ ഒരു റെസ്റ്റോറന്റിനൊക്കെ ഇത് നോക്കിയാൽ മതി, ജനലും വാതിലും നോക്കിയാൽ മതി, അപ്പൊ നമുക്ക് കറക്റ്റ് അറിയാം. ഇവിടെ ലൈവ് ആയിട്ടുള്ള മ്യൂസിക് എല്ലാം ഉണ്ട്. ഉള്ളിലേക്കൊക്കെ റെസ്റ്റോറന്റ്സ് ആണ്. പുറത്തിരിക്കാം, ഉള്ളിലിരിക്കാം, അങ്ങനത്തെ റെസ്റ്റോറന്റ്സ് എല്ലാം കണ്ടോ. പിന്നെ പുതിയ പുതിയ രീതിയിൽ അവര് അതിന്റെ ഉള്ളിലൊക്കെ കുറെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഞാൻ അവരുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഇവിടെ ദേ ഈ ഒരു ടൈപ്പ് ഫാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ അവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. സോ ഈ വീഡിയോ ഞാൻ ദേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണേ. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.